മരണതുല്യമായ അനുഭവങ്ങൾ, ആസന്ന മരണാനുഭവങ്ങൾ എന്ന് പറയാം. അനുഭവിച്ചവർക്ക് മനസ്സിലാകുന്നത് അവരൊരു വേറൊരു ലോകം കണ്ടു. നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സകല സംഭവങ്ങളുടെ ഓർമ്മകളും വളരെ ഫാസ്റ്റായിട്ട് സംഭവിക്കും. സോവിയറ്റ് റഷ്യയുടെ കീഴിലുള്ള ഒരു ജോർജിയയിലാണെന്ന് തോന്നുന്നു, അവർ പരീക്ഷണം നടത്തി. എപ്പിലെപ്സി മുഖാന്തരം മരിച്ച ഒരു പേഷ്യൻറ്റിൻ്റെ മസ്തിഷ്കത്തിലാണ് പരീക്ഷണം നടത്തി. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള മസ്തിഷ്ക പരീക്ഷണമായിരുന്നു. 900 സെക്കൻഡുകളോളം ഈ പേഷ്യൻ്റ് ഇത്തരത്തിലുള്ള ഓർമ്മകൾ കൂടെ കടന്നു പോകുന്നുണ്ടെന്നുള്ള കാര്യത്തിനുള്ള പരീക്ഷണ തെളിവുണ്ട്. എല്ലാവരും ദേഹവിയോഗം, മരണം എന്നല്ല പറയുന്നത്, നമ്മൾ ദേഹവിയോഗം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അവസ്ഥാന്തരം എന്നാണ് പറയുന്നത്. മരണം എന്നുള്ളത് ഇല്ല, നമ്മളാരും മരിക്കുന്നില്ല, നമ്മളുടെ ജീവിതം തുടരുകയാണ്. അതാണ് ഗവേഷണ ഫലങ്ങൾ കാണിക്കുന്നത്. SCIENTIFIC, പാരാസൈക്കോളജിക്കൽ, ഡയറക്റ്റ് ഒബ്സർവേഷൻ വഴി കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള സംഭവ പരമ്പരകൾ നമ്മൾ കാണും. അതോടൊപ്പം വേറൊരു കാര്യം കൂടെ നമ്മൾ കാണുന്നുണ്ട്. അത് PWH അറ്റ്വാട്ടറിൻ്റെയും PWH Atwater United Nations ആദരിച്ച വനിതയാണ്. അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരുമായിട്ട് എനിക്ക് ഇമെയിൽ ഉണ്ടായിരുന്നു, ഇപ്പം നിന്ന് പോയി. കമ്മിങ് ബാക്ക് ടു ലൈഫ് എന്നും പറഞ്ഞൊരു പുസ്തകം അവരെഴുതിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത്, ഈ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അതേ ഫീലിങ്ങോടുകൂടി നമ്മളിലേക്ക് വരും എന്നുള്ളതാണ്. നമ്മൾ ഒരു നിരപരാധിയായ ഒരുത്തനെ മർദ്ദിക്കുകയോ അവശതപ്പെടുത്തുകയോ ഒക്കെ ചെയ്താലോ, അല്ലെങ്കിൽ വേറൊരാളെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ആ ഡേറ്റ സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട്. നമ്മളറിയാതെ തന്നെ നമ്മുടെ ബ്രെയിനിലത് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ മെമ്മറി വളരെ സ്പഷ്ടമായിട്ട് നമ്മളിലേക്ക് വരികയും നമ്മുടെ വിക്ടിമിന് എന്താണോ അനുഭവപ്പെട്ട ഫീലിംഗ് അത് നമുക്ക് നമ്മിലേക്ക് തിരിച്ചു വരുന്നുണ്ടെന്നുള്ളത് അവർ കണ്ടുപിടിച്ചു മസ്തിഷ്ക പരീക്ഷണങ്ങൾ വഴി. പിന്നെ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് വഴിയും അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോദ്യം ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസിൽ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഡയറക്റ്റ് ഒബ്സർവേഷൻ എന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. നമ്മൾ ഫിസിക്സ് പറഞ്ഞ് അന്യലോകങ്ങളുണ്ടെന്നും നരകവും സ്വർഗത്തിന് പാരലൽ ലോകങ്ങളുണ്ടെന്നും നമ്മൾ പറഞ്ഞു വച്ചു. പക്ഷേ നമുക്ക് വേണ്ടത് നരകലോകങ്ങളുണ്ടോ സ്വർഗലോകങ്ങളുണ്ടോ ലോകങ്ങളുണ്ടോ എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അനേകം ലോകങ്ങളുണ്ട്. അത് മൾട്ടിവേഴ്സാണ്. മൾട്ടിവേഴ്സിൻ്റെ സബ്സെറ്റാണ് സമാന്തര ലോകങ്ങൾ. അപ്പോൾ ഈ പറയുന്ന നരകസ്വർഗ ലോകങ്ങൾ ശാസ്ത്രീയ രീതിയിൽ പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? അത് സമാന്തര ലോകങ്ങളാണ്. ആ ഫീൽഡ് കണ്ടിന്യൂറ്റി ആണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് ഇരുളടഞ്ഞ ലോകങ്ങളുണ്ട്, പ്രകാശ ലോകങ്ങളുമുണ്ട്. അപ്പോൾ അതിനെ
അപ്പോൾ ഈ പ്രകാശമുള്ള ലോകങ്ങൾ സ്വർഗവും ഇരുളുള്ള ലോകങ്ങൾ നരകവുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ
അപ്പം ഈ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരാൾ ഒരു ദേഹവിയോഗം നടക്കുമ്പോൾ അല്ലെങ്കിൽ മരണം നടക്കുമ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ സോൾ അല്ലെങ്കിൽ ആത്മാവ് ഇവിടെ നിന്ന് ആ ലോകത്തേക്ക് ട്രാവൽ ചെയ്യുക എന്നൊരു കൺസെപ്റ്റാണോ സാർ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ. പക്ഷേ അതിനോടൊപ്പം ഞാൻ പറയട്ടെ, ഈ ആത്മാവ്, പ്രേതം, മരണം ഇതൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ട കാലം കഴിഞ്ഞു. ഇതൊക്കെ കാലഹരണപ്പെട്ട പദപ്രയോഗങ്ങളാണ്. ഈ ആത്മാവ് എന്തോ ഒരു മാവാണോ എന്ന് ചോദിച്ചാൽ കമൻ്റ് അടിച്ചിട്ടുണ്ട്. അവരെ തെറ്റ് പറയാൻ പറ്റുകയില്ല. ഈ ടെർമിനോളജി മാറ്റണം. അതിന് ഇതേവരെ ഒരു സംരംഭം ഉണ്ടായിട്ടില്ല. സ്പിരിച്വൽ യുണൈറ്റഡ് നേഷൻസ് ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ജൂലിയറ്റ് ഹോലിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ റോക്ക്ഫെല്ലറിൻ്റെ സപ്പോർട്ടോടുകൂടി, അമേരിക്കൻ പ്രസിഡൻ്റായിരുന്നു, റോക്ക്ഫെല്ലറിൻ്റെ സപ്പോർട്ടോടുകൂടി അവർ ഇന്ത്യയിൽ വരികയും ജവഹർലാൽ നെഹ്റുവിനെ കാണുകയും മദർ തെരേസയെ കാണുകയും ഊതാന്ത്, അന്നത്തെ യുണൈറ്റഡ് നേഷൻസ് പ്രസിഡൻറ്റ് ഊതാന്തിനെ കാണുകയും ഈജിപ്ഷ്യൻ പ്രസിഡൻറ്റ് നാസറിനെ കാണുകയും ഒക്കെ ചെയ്ത് എല്ലാവരും സമ്മതിച്ചതാണ്. അങ്ങനെ അവരൊരു സ്ഥാപനം ഉണ്ടാക്കി. അതുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള സമ്മേളനം കൂടി, അതായത് നമ്മൾ സമ്മേളനം കൂടും, വിവിധ മതസ്ഥരും ശാസ്ത്രജ്ഞരും മനഃശാസ്ത്രജ്ഞരും ഈ സോൾവേ കോൺഗ്രസ് പോലെ കൂടിയിട്ട് ഈ പേരുകൾ മുഴുവൻ മാറ്റിയിട്ട് ആത്മാവിന് നമ്മൾ കൊടുക്കേണ്ടത് ചൈതന്യം എന്ന് പറഞ്ഞ ഒരു പേരാണ്. നമ്മുടെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്. അതിന് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം ഡിവൈൻ ഫോട്ടോണിസിറ്റി ഇൻ മാൻ. അല്ല, അത് പറഞ്ഞാൽ തർക്കമില്ലല്ലോ, നിങ്ങളങ്ങ് പ്രൂവ് ചെയ്യാൻ പറയുള്ളൂ. ഈ ആത്മാവ് എന്ത് മാവാണ്? അത് കോട്ടമാവാണോ ഉപ്പുമാങ്ങ മാവാണോ എന്നൊക്കെ ചോദിച്ചുള്ള ചോദ്യങ്ങൾ അങ്ങ് നിൽക്കും. പിന്നെ മരണം എന്ന് പറയുന്ന അവസ്ഥാന്തരമാണ്. ഒരവസ്ഥയിൽ നിന്ന് വേറൊരവസ്ഥയിലേക്ക് മാറുന്നതിനാണ് ട്രാൻസിഷൻ എന്ന് പറയുന്നത്.
അപ്പം അങ്ങനെ പറയുമ്പോൾ ആ അവസ്ഥ എന്തുകൊണ്ടാണ് മാറ്റം വരേണ്ടത്? ഇപ്പം അവസ്ഥാന്തരങ്ങൾ പറഞ്ഞല്ലോ, ദേഹവിയോഗം എന്ന് പറഞ്ഞല്ലോ. ഈ പറയുന്ന പല മതങ്ങളും നമ്മൾ പറയുന്നുണ്ട്, ബേസിക്കലി പറയുന്ന കാര്യം എന്താ? ഈ ജന്മത്തിൽ ചെയ്യാനുള്ള ജോലി കഴിഞ്ഞു, നിങ്ങൾ മരണമടയുന്നു, നിങ്ങളുടെ ആത്മാവ് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകുന്നു. അപ്പം എന്ന് പറയുമ്പോൾ ഈ എന്ത് ജോലിയാണ് സയൻറ്റിഫിക്കലി ഈ പറയുന്ന 80 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സ്, 50 വയസ്സ്, 30 വയസ്സ്, ചിലപ്പോൾ 2 വയസ്സ് ഈ ദേഹവിയോഗം നടക്കുന്ന സമയങ്ങൾ എപ്പോൾ വേണമെങ്കിലും നടക്കാമല്ലോ. ചിലപ്പം വയറ്റിനുള്ളിൽ വെച്ച് തന്നെ ദേഹവിയോഗം നടക്കുന്നു. അപ്പം അതെന്തവസ്ഥയാണ് ചേഞ്ച് ആകുന്നത്?
അതെ, അതിനാണ് പഞ്ചകോശ തത്വത്തിലേക്ക് നമ്മൾ വരുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ഞാൻ പറയാം. അതായത് നമുക്ക് 5 എനർജി ബോഡീസ് ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. എന്താണ് ഈ 5 എനർജി ബോഡീസ്? ഹ്യൂമൻ സൈക്കി എന്ന് പറഞ്ഞു. ഹ്യൂമൻ സൈക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക ശരീരം, അതിനുള്ളിലെ ഫീൽഡുകൾ, അതിനുള്ളിൽ 4 ഫീൽഡുകളുണ്ട്. രണ്ടാമത്തത് ഈ പിന്നീട് വരുന്ന ആത്മീയ ശരീരം എന്നുള്ളതാണ്. അത് അന്നമയ കോശം എന്നാണ് ഈ കൃഷ്ണ യജുർവേദത്തിലെ തൈത്രീയ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് പറഞ്ഞാൽ ഉടനെ ആൾക്കാർക്ക് എതിർപ്പായി. മറ്റു മതസ്ഥർക്ക് ഒരിക്കലും ഇത് സമ്മതിക്കാനൊക്കില്ല. യോഗയെക്കുറിച്ച് അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ 192 രാഷ്ട്രങ്ങളിലുള്ള ആൾക്കാർ മുഴുവൻ പൊട്ടന്മാരായിട്ട് ആ യോഗ അംഗീകരിക്കാനായിട്ട് നിരന്തരം ചെയ്യാനായിട്ട് ന്യൂയോർക്കിൽ തന്നെ ഏതാണ്ട് ആയിരക്കണക്കിന് യോഗ സെൻറ്റേഴ്സുണ്ട്, ലണ്ടനിലുണ്ട്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അന്ന് പറഞ്ഞുകൊണ്ടിരുന്ന യോഗ ഇതൊരു പ്രത്യേക മതത്തിന്, ഈ മതക്കാരും അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. നമ്മൾ ശാസ്ത്രം വന്നു കഴിയുമ്പം മതം അങ്ങ് മാറ്റി നിർത്തും. കാരണം മതക്കാർ പറയുന്നതൊന്നും നമുക്ക് ചിലപ്പോൾ ദഹിക്കണമെന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ International Union of Applied Physicist, International Union of Pure and Applied Chemistry എന്നൊക്കെ പറഞ്ഞ് ധാരാളം സമ്മേളനങ്ങൾ 1970കളിൽ സമ്മേളിച്ചു. അവരെല്ലാ വാക്കുകളും മാറ്റി മാറ്റി പറഞ്ഞ് ഇന്ന് സിസ്റ്റമാറ്റിക് നെയിമിങ് നോമൻക്ലേച്ചർ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വിഷയത്തിലും അത് കൊണ്ടുവരണം. അങ്ങനെ വരുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ മൂവാണ്ടൻ മാങ്ങ, അങ്ങനെയുള്ള മാവിൻ്റെ പ്രശ്നം മാറിക്കിട്ടും. പിന്നെ അവസ്ഥാന്തരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ബട്ടർഫ്ലൈ കണ്ടില്ലേ, പ്യൂപ്പ സ്റ്റേറ്റിൽ നിന്ന് ബട്ടർഫ്ലൈ സ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരവസ്ഥയില്ലേ എന്ന് പറയുന്ന പോലെ തന്നെയാണ് ശരീരം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരുതരം ബട്ടർഫ്ലൈ സ്റ്റേറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ പിന്നെ നമ്മുടെ മനസ്സും നമ്മുടെ ഉള്ളിലെ ചൈതന്യവും ഉൾപ്പെടുന്ന 4 ഫീൽഡുകൾ അത് മുന്നോട്ട് പോവുകയാണ്. അതിൽ ഈ ഏറ്റവും പുറത്തെ പാളി ആണ് എന്താണ് അന്നമയ കോശം, പ്രാണമയ കോശം എന്ന് പറയുന്നത്. ഏറ്റവും പുറത്തെ പ്രാണി, അതും ഏറ്റവും പുറത്തെ പാളി, അതും പെർമനൻ്റ് അല്ല, അതും കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും അതും ഉപേക്ഷിക്കപ്പെടും. പിന്നീടുള്ളത് മനോമയ കോശമാണ്, മെൻ്റൽ ചിത്തെന്ന് പറയും. അത് ചിത്ത എന്ന് പറയും. I think it is ചിത്ത. ഇങ്ങനെ പറഞ്ഞ് പിന്നീടുള്ളത് വിജ്ഞാനമയ കോശം, പിന്നെ ആനന്ദമയ കോശം. ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പം ശാസ്ത്രീയ എവിഡൻസ് ധാരാളം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇവിടുന്നായിരുന്നു തുടക്കം. ഇതൊരു 5000 വർഷം, ഒരുപക്ഷെ 3000 വർഷമോ അങ്ങനെ ഇതിനു മുമ്പായിരിക്കാം ഈ യജുർവേദം എഴുതപ്പെട്ടത്. പക്ഷേ ഈ OBE എന്ന് പറഞ്ഞ ഔട്ടർ ബോഡി എക്സ്പീരിയൻസിൽ കൂടി ഇവർക്കിത് കണ്ടുപിടിക്കാൻ സാധിച്ചു.
അവിടെയും പറയുമ്പോഴേ, അതായത് എല്ലാവരും അല്ല, കുറേ ആൾക്കാർ പറഞ്ഞു ഇപ്പോഴും കിലിയൻ ക്യാമറ വെച്ച് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ചക്രങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്നും കാണാൻ പറ്റുമെന്നും അത് അലൈൻഡ് ആണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്നും ഓറ ചെക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറയുന്ന SCIENTIFIC ആയിട്ടുള്ള തെളിവുകൾ ആസ്പദമാക്കി പറയപ്പെടുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ അതിൽ വരെ ഇപ്പം ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്, മെയിൻലി ചിലപ്പോൾ യുക്തിവാദികൾ അല്ലെങ്കിൽ സയൻസിനെ മുറുകെ പിടിക്കുന്ന ആളുകൾ പറയുന്നൊരു പോയിന്റ് ഉണ്ട്. എനിക്ക് ആ ഒരു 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 ടൂൾ ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്ത് എളുപ്പമല്ലേ? ഒരു ഇമേജസ് ജനറേറ്റ് ചെയ്തെടുക്കാൻ എളുപ്പമല്ലേ? അത് സത്യമില്ല എന്നൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഫിസിക്കലി ഈ പറഞ്ഞ ടൂളുകളല്ലാതെ നമുക്കത് വിസിബിലിറ്റി പോസിബിലിറ്റി ഇല്ലല്ലോ.
ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ഉണ്ട്.
ചക്ര സ്റ്റഡീസ് വളരെ വിശദമായിട്ട് നടത്തിയിട്ടുണ്ടല്ലോ. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ വലേറി ഹിണ്ട് എഴുതിയിട്ടുണ്ട്. ഇൻഫൈനൈറ്റ് മൈൻഡ് എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് അവർ. ആ പുസ്തകം വാങ്ങിച്ച് വായിക്കണം, ചിലവുള്ള പരിപാടിയാണ്, ആമസോണിൽ കിട്ടും. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ആമസോണിലുണ്ട്. അത് വാങ്ങിച്ച് ആ സാഹിത്യം വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം വേണം വർത്തമാനം പറയാൻ. മനസ്സിലായില്ലേ? എന്ത് കാര്യവും വേണേൽ നമുക്ക് പറഞ്ഞാൽ അതില്ലാന്ന് പറയാമല്ലോ.
ഇല്ലാതെ പറയാൻ പറ്റും.
അപ്പൊ ഇവരോടും മറുചോദ്യം ഇതാണ്, നിങ്ങളെ സാഹിത്യം വായിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ട് എൻ്റെ നമ്പർ കൊടുക്കാം, എൻ്റെ ലൈബ്രറി വന്ന് കാണട്ടെ. ഞാൻ പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ദേ ഒന്ന് കാണിക്കാവോ ക്യാമറയും കൊണ്ട്? സ്കോൾ എക്സ്പെരിമെൻ്റ് ആണ് അത്. രണ്ടാമത്തതാണ്. ആ സ്കോൾ എക്സ്പെരിമെൻറ്റിലും എനിക്ക് അത്ര അങ്ങോട്ട് കൂടുതൽ ബോധ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ 2008 എഴുതപ്പെട്ട ഇത് ഇംഗ്ലണ്ടിൽ നിന്ന് വരുത്തിയ പുസ്തകമാണ്. എന്താണ് ഇതിൻ്റെ പേര്? Witnessing the impossible.
The impossible.
Witnessing the impossible. ഈ പുസ്തകം വാങ്ങിച്ച് വായിക്കട്ടെ. ഇതിനകത്ത് എന്താണ് 560 580 പേജാണിത്. ഇത് ശാസ്ത്രജ്ഞന്മാർ എഴുതിയിട്ടുള്ള പുസ്തകമാണ്, പാരാസൈക്കോളജിസ്റ്റ് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ഒരു കൂട്ടം ശാസ്ത്രജ്ഞന്മാരാണ്. നോബൽ ലോറേറ്റ്, നാസയുടെ റെപ്രസെൻറ്റേറ്റീവ്, ബ്രിട്ടീഷ് SCIENTIFIC റെപ്രസെൻറ്റേറ്റീവ് ഒക്കെ ഇതിൽ പങ്കാളികളാണ്. അവരെ വേണം ചലഞ്ച് ചെയ്യാൻ. ഇത് പറയുന്നവനെ ചലഞ്ച് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ മെസ്സേഞ്ചറിനെ കൊല്ലേണ്ട ആവശ്യം, മെസ്സേജ് വായിക്കുക, മെസ്സഞ്ചറിനെ കൊന്നിട്ട് കാര്യമില്ല.
ഇല്ല.
പ്രശ്നം നിങ്ങളിലാണ്. നിങ്ങളാ സാഹിത്യം പഠിക്കണം, എന്നിട്ട് നിങ്ങളാ പരീക്ഷണത്തെക്കുറിച്ച് പഠിക്കണം. ചിലപ്പോൾ ഇംഗ്ലണ്ട് വരെയൊക്കെ പോകണ്ടായിട്ടുണ്ട്.
അല്ല, ലോജിക്കില്ല അല്ലാത്ത ഒന്നിനെയും സയൻസ് വിശ്വസിക്കില്ല എന്നൊരു സാധനത്തിനെ മുൻനിർത്തിയാണ് ഈ
എന്നുള്ള
അല്ല, ഇത് ഈ ലോജിക്ക് എന്താണെന്ന് അവർക്ക് എന്നോടൊന്ന് അനുപമ, ലോജിക്ക് എന്താണെന്ന് അവർക്ക് എന്നോടൊന്ന് പറഞ്ഞു തരാമോ?
പറയുന്നത് മുഴുവനും. പക്ഷെ ഇത് എഴുതിയിരിക്കുന്നത് സയന്റിസ്റ്റുകളാണല്ലേ? പറഞ്ഞുതരാം, അത് പറ്റില്ല.
ഇടതു മസ്തിഷ്കം ബേസ് ചെയ്തിട്ടുള്ള കോമ്പിനാറ്റോറിയൽ ആർഗ്യുമെൻറ്റ്സ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള ക്ലാസ്സിൽ കോമ്പിനാറ്റോറിയൽ ആർഗ്യുമെൻറ്റ് അത്. പക്ഷേ ഈ സാധാരണക്കാർ ഇച്ചിരി higher advance set theory പഠിക്കുകയാണ് പ്ലസ് വണ്ണിലൊക്കെ, ഇന്റർസെക്ഷൻ, യൂണിയൻ, അതാ ഇതെന്നൊക്കെ.
ആ ഇങ്ങനെ വരച്ച്
ഇത് കഴിഞ്ഞിട്ട് വേറൊരു സംഭവമുണ്ട്, കോമ്പിനാറ്റോറിയൽ ആർഗ്യുമെൻ്റ് എന്നും പറഞ്ഞാണ്. ഇന്നിപ്പോൾ ChatGPT അത് ഇതെന്നൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കാം, ഇങ്ങോട്ട് ഇട്ട് തരും, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കാം. എനിക്ക് മനസ്സിലായിട്ടില്ല കോമ്പിനാറ്റോറിയൽ ആർഗ്യുമെൻറ്റ്സ് ഫുള്ളായിട്ട്. കാരണം നമ്മളിപ്പോൾ ഒരു ആർഗ്യുമെൻറ്റ് ഇങ്ങോട്ട് എടുത്തു കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് സെറ്റായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് അതിലെന്തുമാത്രം ഇൻ്റർസെക്ഷൻ ഉണ്ട്, എന്തുമാത്രം യൂണിയൻ, ഇങ്ങനെ ഇങ്ങനെ വിവിധ രീതിയിൽ വിശകലനം ചെയ്താണ് നമുക്ക് അത് സ്ഥാപിക്കാൻ ഇപ്പം എല്ലാ സിംഹങ്ങളും പച്ച നിറമുള്ളതാണ് എന്ന് പറഞ്ഞാൽ അതിൽ ലോജിക്കൽ അനാലിസിസ് നടത്തി കഴിയുമ്പോഴത്തേക്ക് അതിൽ തെറ്റ് ശരി നമുക്ക് കണ്ടുപിടിക്കാനൊക്കും. അപ്പോൾ ഈ ലോജിക്ക് ഉപയോഗിച്ച് ഞാൻ അനലൈസ് ചെയ്യുമെന്ന് പറയുന്നവരെ കോമ്പിനേറ്റോറിയൽ ആർഗ്യുമെൻറ്റ്സിലേക്ക് പോകണം, അതിൻ്റെ മാത്തമെറ്റിക്കൽ മോഡലിലേക്ക് പോകണം. അതാണ് അതിൻ്റെ നട്ടെല്ല്. നട്ടെല്ല് മനസ്സിലാക്കാതെ ചുറ്റുപാടുമുള്ള പെരിഫറലായിട്ടുള്ള കാര്യങ്ങൾ ചുമ്മാ അങ്ങ് വാക്കുകൊണ്ട് പറഞ്ഞായോ? സോ എനിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാനും അല്പം യുക്തിവാദിയും അല്പം ഇടതുപക്ഷ ചിന്താഗതിക്കാരനും ഒക്കെയുണ്ട്. ഈ യുക്തിവാദ സഹജമായ കുറേ കാര്യങ്ങൾ ഇപ്പോഴും എന്നിലുണ്ട്. ചില സ്കെപ്റ്റിസിസം എന്ന് പറയും, ചില കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞാൽ വിശ്വസിക്കില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി ഇത് എന്നിലെ തകരാറാണെന്നുള്ളത്. കാരണം നമ്മളാരും നോളജിൻ്റെ സർവാധിപതിയല്ല. എൻ്റെ നോളജ് ലിമിറ്റഡാണ്. ഞാൻ എന്നും വായിക്കുന്തോറും എനിക്ക് മനസ്സിലാകുകയാണ് എനിക്ക് കുറവാണ് കാര്യങ്ങൾ എന്നുള്ളത്.
ഈ ഇപ്പം സാറ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം പറഞ്ഞില്ല, ഒരു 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 വേറൊരു ലോകമുണ്ട് അവിടെ, ആ ഒരു ഇരുണ്ട ലോകമുണ്ട്, ഡാർക്ക് മാറ്റർ ഉള്ളൊരു ലോകമുണ്ട്, അവിടെയായിരിക്കും നമ്മുടെ ആത്മാവ് പോകുന്നതെന്ന്. I mean ആത്മാവല്ല, ചൈതന്യം,
ഇല്ല, ആത്മാവെന്ന് പറയേണ്ട ചൈതന്യം.
ചൈതന്യം.
സോറി, നമ്മുടെ ദേഹവിയോഗത്തിന് ശേഷം ഒരു എനർജി ഉള്ളത് അല്ലെങ്കിൽ ചൈതന്യമുള്ളത് അത് അങ്ങോട്ടേക്ക് പോവാണ്. പക്ഷെ ആ ആ ആ ചൈതന്യത്തിനെ നമുക്ക് പിന്നീട് ആ ചൈതന്യത്തോട് സംസാരിക്കാൻ പറ്റുമോ ഇപ്പം?
പറ്റും പറ്റും
അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം എൻ്റെ ഇപ്പം ഫോർ എക്സാമ്പിൾ എനിക്ക് ഏറ്റവും പരിചയമുള്ള എൻ്റെ കൂട്ടുകാരൻ അവൻ്റെ ദേഹവിയോഗം നടന്നു കഴിഞ്ഞാൽ എനിക്ക് അവനോട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അത് ഈ പറയുന്ന ആ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുന്ന ആ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള എല്ലാവർക്കും ഭയങ്കര ഒരു എനർജി അല്ലേ?
പറ്റും പറ്റും. ഞാനത് കംപ്ലീറ്റ് ചെയ്ത് തരാം.
ആ
എന്താണ് ജോബിൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. സ്റ്റീവ് ഹഫ് 12 വർഷമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന വെബ്സൈറ്റാണ് സ്റ്റീവ് ഹഫ്. ആദ്യം 10,000 പേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ശല്യമില്ല, കാരണം അത് അമേരിക്കൻ വെബ്സൈറ്റ് ആയതുപോലെ ഒത്തിരി പേർക്ക് അത് വിശ്വാസമുണ്ട്. സ്റ്റീവ് ഹഫിൻ്റെ ഹഫ് പാരാനോർമൽ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് നോക്ക്. പുള്ളി ആദ്യം സോണിയയുടെ ഒരു വലിയ യന്ത്രം ഉപയോഗിച്ചാണ് കോണ്ടാക്ട് ചെയ്തത്.
ഒരു ഒരു വട്ടത്തിൽ പ്രകാശം ഉള്ളൊരു, നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ തൊട്ടിട്ട് ഓറ പോലെ വരുന്നത്.
അതെ അതെ, ഓറ പോലെയല്ല.
അല്ല, പാത്രം വലിയ
ആ
സ്റ്റീവ് ഹഫ് ആദ്യം ഉണ്ടാക്കിയ മെഷീൻ സോണിയയുടെ ഒരു മെഷീനിൽ പരിവർത്തനം നടത്തിയാണ്, ഇലക്ട്രോണിക് മെഷീനാണ്.
ആ ഇലക്ട്രോണിക്.
ഈ പറയുന്ന നമ്മുടെ ശരീരം നമ്മൾ മറ്റേത് പറഞ്ഞതിന് ശേഷം പറയാം. അപ്പോൾ ഈ പഞ്ചകോശ തത്വത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അന്നമയ കോശം, പ്രാണമയം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, ഇത് മുഴുവൻ അങ്ങ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കില്ല.
വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം.
ഇതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ 5 എനർജി ബോഡീസിലെ ഈ എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും
ആ
കണക്റ്റഡ് ആണ്.
കണക്റ്റഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നുണ്ട്.
മിങ്കിൾ ചെയ്തെടുക്കാം.
പക്ഷേ നമ്മുടെ ശരീരം പോയി കഴിയുമ്പോഴാണ് നമ്മൾ കൂടുതൽ സ്പിരിച്വൽ ആകുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അങ്ങനെയാണെന്നുള്ളതിന് പക്ഷേ ശാസ്ത്രം ഒന്നും വിശ്വസിച്ചിട്ടില്ല, നമ്മളാരും അങ്ങനെ അങ്ങ് പ്രത്യക്ഷത്തിൽ അത് വിശ്വസിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ തൈത്തിരീയ ഉപനിഷത്ത് അവർക്ക് എവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻ എന്നൊക്കെ വെച്ചാൽ അത് വേറെ സംഭവമാണ്. ശ്രുതി അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്, അത് സംഖ്യശാസ്ത്രം ഒക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരും. വലിയ ശാസ്ത്രശാഖയാണ്. ഞാൻ അതിലേക്കൊന്നും അധികം കൈവച്ചിട്ടില്ല. ഞാൻ ശാസ്ത്രീയമായിട്ടും പാരാസൈക്കോളജിക്കലുമായിട്ട് ആണ് ഇതിനെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന വാക്കുകൾ മാറ്റി നമ്മൾ ഡിവൈൻ ഫോട്ടോണിസിറ്റി ഇൻ മാൻ, മലയാളത്തിൽ നമ്മളിലെ ചൈതന്യം. അപ്പോൾ ചൈതന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ virtual and subjective field.
Virtual and subjective field, അതാണ് ഈ ആത്മാവ്.
subject
മനസ്സിലായില്ലേ? പക്ഷേ അതിനുള്ള ഒരു സംഭവം എന്നാന്ന് വെച്ചാൽ അതിനെല്ലാത്തിനെയും ആകർഷിക്കാനൊക്കെ ഇങ്ങോട്ട് എല്ലാ നോളജും ഉണ്ട് അതിനകത്ത്. അതാണ് അതിനകത്തെ കാര്യം. അപ്പോൾ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഇപ്പോൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, അതിലേക്ക് വരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതെന്തായിരുന്നു?
ചക്രം
ഈ പറയുന്ന മരിച്ച ഈ ദേഹവിയോഗത്തിന് ശേഷമുള്ള ചൈതന്യമായിട്ടുള്ള കോണ്ടാക്ട്,
അതെ അതെ, ഈ കോണ്ടാക്റ്റിൽ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. സോണിയ റിനാൾഡിയുടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനൊക്കും പിക്ചർ. ഞാൻ പറഞ്ഞല്ലോ, ഇത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം, എന്നെ ഓർപ്പിക്കണം, ഞാൻ കാണിച്ചു തരാം. സോണിയ റിനാൾഡിയുടെ വെബ്സൈറ്റ് ഉണ്ട്, അവർ ധാരാളം പുസ്തകങ്ങളുണ്ട്. വെരി എക്സ്പെൻസീവ്, 1300 രൂപ ഉണ്ടാവും വില. സോണിയ റിനാൾഡി, ഇപ്പം ഞാൻ വേറൊരു പുസ്തകം കൊണ്ടുവന്നിട്ട് എല്ലാ പുസ്തകവും നമ്മൾ ക്യാമറയിൽ കാണിച്ചിട്ട് കാര്യമില്ല. അത് ഈ പറഞ്ഞ പോലെ അന്യലോകങ്ങൾ എന്നും പറഞ്ഞുള്ള ഹെഡിങ്ങുകളോട് കൂടിയാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ പറയുന്ന സോണിയ റിനാൾഡിയിലൊക്കെ നമുക്ക് ആ പിക്ചേഴ്സ് കാണാനൊക്കെ അന്യലോകങ്ങൾ, ഇപ്പോൾ സ്പിരിറ്റ് ബോഡി, അതിന് നമ്മളെ സ്പിരിറ്റ് ബോഡി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്പിരിറ്റ് ബോഡിയിൽ നമ്മുടെ ഈ പറയുന്ന പ്രാണമയ കോശമൊക്കെ പോയി മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, ഇങ്ങനെ മൂന്ന് ലേയേഴ്സിൽ നിൽക്കുന്ന നമ്മുടെ ധൂമരൂപമാണ്.
അതിനൊരു ഒരു ഒരു ശരീരമില്ലല്ലോ.
ശരീരമില്ല,
ഇല്ല, പക്ഷെ ഷേപ്പ് ഉണ്ടായിരിക്കും.
ഷേപ്പുണ്ട്, ഷേപ്പ് അതുപോലെ തന്നെ, അതുപോലെ തന്നെ.
ഷേപ്പ്. ആ
പക്ഷേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടി നമ്മളത് കൂടുതൽ ക്ലാരിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.
Okay
Varanormal.com Free ആയിട്ട് യാതൊരുവിധ ലാഭേച്ഛയും ഇല്ലാതെ നടത്തുന്ന ഒരു സ്ഥാപനമാണ് വാരാനോർമൽ.V ആണ്, പാരാനോർമൽ അല്ല, വാരം.
okay.
അതിൽ കാണിക്കുന്നുണ്ട് ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ വേവായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതിന് ബാക്ക്വേർഡ് സംസാരമാണ്. അവർ സ്പിരിറ്റുകൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ബാക്ക്വേർഡ് സംസാരം എന്ന് പറഞ്ഞാൽ, ഞാൻ അങ്ങോട്ടിപ്പോൾ സംസാരിക്കുന്ന ഭാഷയില്ലേ, അത് അവർ ബാക്ക്വേർഡിലാണ് ഇങ്ങോട്ട് സംസാരിക്കുന്നത്.
ഓഹോ.
അതെന്തോ ഒരു പ്രതിഭാസമാണ്. VR കൃഷ്ണയ്യരുടെ ഡെത്ത് ആൻഡ് ആഫ്റ്റർ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. VR Krishna Iyer ചില്ലറക്കാരനായിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അദ്ദേഹത്തിൻ്റെ വൈഫ് മരിച്ചതിന് ശേഷം വേറൊരു ജഡ്ജിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു അവരുടെ വീട്ടിൽ.
ആ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് VR കൃഷ്ണയ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാത്തതെന്ന് ചോദിക്കും യുക്തി. പക്ഷേ അതങ്ങനെയല്ല, ചില ഫ്രീക്വൻസി ഉള്ളവരുടെ മുമ്പിൽ നമുക്കത് സാധ്യമല്ല. ചില പർട്ടിക്കുലർ ഫ്രീക്വൻസി ഉള്ളവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ VR Krishna Iyer സത്യത്തിലൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നു ആദ്യം തൊട്ടേ. അങ്ങേര് ഇതിൻ്റെ പുറകെ അന്വേഷിച്ച് പോയി കരീബിയൻ ഐലൻഡ്സ് വരെ യാത്ര ചെയ്ത് എഴുതിയ പുസ്തകമാണ് ഡെത്ത് ആൻഡ് ആഫ്റ്റർ. ഇപ്പം പുസ്തകം കിട്ടാനുമില്ല, 2005 മറ്റോ എഴുതപ്പെട്ട പുസ്തകമാണ്. On or around the time. പിന്നെ ഒന്ന് എഴുതിയിട്ടുള്ള ഡോക്ടർ മുരളീകൃഷ്ണയുടെ ഒരു പുസ്തകമുണ്ട്. മുരളീകൃഷ്ണയുടെ പേര് മരണത്തിനപ്പുറം ജീവിതമുണ്ടോ എന്നുള്ളതാണ്. ആ പുസ്തകത്തിന് ഞാൻ അത്രയും വാല്യൂ കൊടുക്കില്ല. കാരണം അതിനകത്ത് മുരളീകൃഷ്ണകാരി എഡിൻബറോ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗവേഷണം ചെയ്ത മലയാളി ശാസ്ത്രജ്ഞനാണ്, ഹൈലി ക്വാളിഫൈഡ് ആണ്. പക്ഷേ പുസ്തകത്തിൽ പുള്ളി തീർത്തും എഴുതിയിട്ടില്ല ഇതുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് ഒരു പക്ഷേ എങ്കിൽ പുള്ളിക്ക് ഈ പൊതുസമൂഹത്തിനെ പേടിച്ചുകൊണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ VR കൃഷ്ണയ്യരുടെ അങ്ങനെയല്ല, അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നീട് ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ ഗവേഷണം നടത്തിയിട്ടുള്ള ഒരാളെ അറിയാവുന്നത് എനിക്ക്, ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരെക്കുറിച്ചും എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത അത്ര മഹാകാര്യമാണെന്നും പറയുന്നില്ല. എന്തോ ഒരു നിയോഗം കൊണ്ട് ഞാൻ ഈ വഴിക്ക് പോയി, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഇൻഫർമേഷൻ കിട്ടിയത്.
അപ്പോൾ ഇങ്ങനെയുള്ള ലോകങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞല്ലോ. ഒന്ന്, ഹഫ് പാരാനോർമലിൻ്റെ സൈറ്റിൽ കയറി നിങ്ങൾ നോക്ക് എന്താണ് ആ മനുഷ്യൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. വിവരം കെട്ടവനൊന്നുമല്ല, നല്ല ശാസ്ത്രം പഠിച്ചവർ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് അറിയാനും ഒക്കെ, അതെല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സുമായിട്ട് ഈ സ്പിരിറ്റിന് ബന്ധപ്പെടാൻ പറ്റും. അതാണ്. പിന്നെയുണ്ട് Sarah Wilson Jessup, Voices of Eternity എഴുതിയ പുസ്തകമാണ്, അവർ നടത്തിയ പരീക്ഷണങ്ങളാണ്. പിന്നെ ഒരു ഷെർമാനുണ്ട്, ഡെഡ് ആർ എലൈവ് എന്നും പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. ഇതും കഴിഞ്ഞിട്ട് എഡിസൺ പറയാനാണെങ്കിൽ, എഡിസൺ 1920-ൽ സയൻറ്റിഫിക് അമേരിക്കനിൽ തന്നെ എഴുതി, വേറൊരു ലോകത്തിൽ നമ്മുടെ ഭൗതിക ശരീരം നഷ്ടപ്പെട്ട മനുഷ്യജീവനുകൾ നിലനിൽപ്പുണ്ട്, ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് മുഖാന്തരം നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുമെന്ന് എഴുതി. പക്ഷേ 1929-ലോ 30-ലോ എഡിസൺ മരിച്ചു. എഡിസൺ ഒരു ക്രൂഡ് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ് ഉണ്ടാക്കി, അതിനകത്ത് ഡേറ്റയൊന്നും കിട്ടിയില്ല. പിന്നെയാണ് റൗഡീവ് എന്ന് പറയുന്ന ലാത്വിയൻ മനഃശാസ്ത്രജ്ഞൻ ഇത് ഏറ്റെടുത്ത് എന്താ പറയുക, പരീക്ഷണങ്ങൾ നടത്തി. റൗഡീവ് ഒരു 10,000 വോയിസസ് റെക്കോർഡ് ചെയ്ത്, ഇംഗ്ലണ്ടുകാരനാണ്, ലാത്വിയനാണെങ്കിലും ലണ്ടനിൽ വെച്ച് പത്രസമ്മേളനം നടത്തി വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഈ വോയിസസ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ഫിസിക്സ് ലാബറട്ടറിയിൽ പരിശോധന നടത്തി ഇതിനെക്കുറിച്ച് സമഗ്രമായ ശാസ്ത്രീയ പഠനം നടത്തി.
സാർ എന്തിൻ്റെ ആധികാരികതയിലാണ് പറയുന്നത് എന്ന് ചോദിക്കുന്നവർക്ക് എന്താണ് ഉത്തരം?
ഞാൻ പറയാം, ഈ ഒരു ചെറിയ ഇൻ്റർവ്യൂ കൂടി ഇത്തരം കാര്യങ്ങൾ ഞാൻ അനേകം വർഷക്കാലം വായിച്ച കാര്യങ്ങളുടെ ഒരു സംക്ഷിപ്ത വിവരണമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം വായനയിൽ കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റെ പുസ്തകം ഒന്ന് കാണിച്ചോട്ടെ ക്യാമറയ്ക്ക്. ഇതാണ് ഞാൻ എഴുതിയ പുസ്തകം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാം ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറും പിന്നെ കുസാറ്റിലെ സീനിയർ പ്രൊഫസറും ആണ് ഇതിൻ്റെ ആമുഖമൊക്കെ എഴുതിയിരിക്കുന്നത്. അവരൊക്കെ ഈ ലിറ്ററേച്ചർ കണ്ടതാണ്. ഇതിനകത്ത് 200 ശിഷ്ടം റെഫറൻസസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇതിനെക്കുറിച്ച് നടത്തിയ ഗവേഷണങ്ങളാണ്. അനേകം വെബ്സൈറ്റ്സ്, യൂട്യൂബുകളൊക്കെ കണ്ടതിന് ശേഷം എഴുതിയ 10 വർഷം എടുത്ത് എഴുതിയ പുസ്തകമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംശയങ്ങളുള്ളവർ എൻ്റെ പുസ്തകം ഒന്ന് വായിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യണം.
ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ നമ്പറൂടെ കൊടുത്തേക്കാം. സാറിനോട് കോണ്ടാക്ട് ചെയ്യട്ടെ. എന്തെങ്കിലും നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ പറയല്ലോ ഇത് വിശ്വസനീയമാണോ അല്ലയോ എന്ന് പറയുമ്പോൾ കാരണം ഇത്തരം കുറേ കാര്യങ്ങൾ പൊട്ടത്തരങ്ങളോ ഫ്രോഡുകളോ സമൂഹത്തിലുണ്ട്.
യെസ്,
അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇത് വിശ്വസനീയമല്ലാത്തത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് സാറിനെ കോൺടാക്ട് ചെയ്യാൻ, സാറിന്റെ ബുക്ക് വായിക്കാം,
ഞാനത് പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. ആർക്ക് വേണേലും എന്നെ വന്ന് വിസിറ്റ് ചെയ്യാം. ആ നമ്പറിൽ വിളിച്ച് എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ വന്ന് അവരുടെ സംശയങ്ങളെല്ലാം മാറ്റിക്കൊടുക്കാം. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ വാദിക്കാനും തർക്കിക്കാനും വേണ്ടിയൊന്നും അല്ല നമ്മളിത് പറയുന്നത്, അറിയാനും അറിയിക്കാനും.
അറിയിപ്പിക്കാൻ.
എനിക്കും അറിയണമെന്നുണ്ട് പല കാര്യങ്ങളും, അതിനുവേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് പിന്നെ ഞാൻ സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു സർവീസായിട്ടാണ് ഞാനിത് കണക്കാക്കുന്നത്. കാരണം ഇത് 8-10 വർഷം എടുത്ത് ഇങ്ങനെ ഒരു ഗവേഷണ പുസ്തകം ഇറക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ അനേകം പുസ്തകങ്ങൾ വായിച്ചിട്ട് ക്രോസ് ചെക്ക് ചെയ്താലേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്ന് എത്തിച്ചേരാൻ പറ്റുള്ളൂ.